അൻപത് ബില്യൺ ഡോളർ ചിലവിട്ട് ടെൽ അവീവിൽ മെട്രോ പദ്ധതി സ്ഥാപിക്കാൻ ഒരുങ്ങി ഇസ്രയേൽ. മാത്രമല്ല, കൈവിട്ട നേട്ടങ്ങളെല്ലാം തന്നെ തിരിച്ചു പിടിക്കുകയും ടെൽ അവീവിൽ മെട്രോ ഓടിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ അടക്കം പദ്ധതിയിട്ടിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് ടൗൺ ഉൾപ്പെടുന്ന പദ്ധതിയാണിത്. ഇന്ത്യയിൽ ഇരുപതിലേറെ നഗരങ്ങളിൽ മെട്രോ സാന്നിധ്യമുണ്ട് എന്നതാണ് ഇപ്പോൾ എടുത്തു കാണിക്കുന്ന മറ്റൊരു കാര്യം. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇന്ത്യ ഇസ്രയേൽ വ്യാപാര ബന്ധം കൂടുതൽ സുഗമമാക്കാൻ കഴിയുന്നതായി പ്രതീക്ഷിക്കുന്നതായും ഇപ്പോൾ കേന്ദ്രം വ്യക്തമാക്കുകയാണ്. ഇന്ത്യയിലെ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കരാർ ഉണ്ടാക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നത്. രണ്ട് ഘട്ടമായി നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ചർച്ചയിലാണ് ഇപ്പോൾ മെട്രോ സ്ഥാപിക്കുന്ന വിഷയവുമായി തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഇസ്രയേലിന് വലിയ നേട്ടമാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇസ്രയേലിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇസ്രയേലിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി അൻപത്തിരണ്ട് ശതമാനമായി തന്നെ ഇടിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലാകട്ടെ നാല് ദശാംശം അഞ്ച് രണ്ട് ബില്യൺ യു എസ് ഡോളർ ആയിരുന്ന കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ രണ്ട് ദശാംശം ഒന്ന് നാല് ബില്യൺ ഡോളറായാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിൽ നിന്നുള്ള ഇറക്കുമതിയും ഇക്കാലയളവിൽ ഇരുപത്തിയാറ് ദശാംശം രണ്ട് ശതമാനമായി തന്നെ ഇടിയുകയായിരുന്നു. വജ്രം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയായിരുന്നു പ്രധാനമായും ഉഭയകക്ഷി വ്യാപാരത്തിൽ കൂടുതലായി ഉള്ളതെങ്കിലും സമീപ വർഷങ്ങളിൽ ഇലക്ട്രോണിക് മെഷീനുകൾ, ഹൈടെക് ഉൽപ്പന്നങ്ങൾ, ആശയവിനിമയ സംവിധാനങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ മേഖലയിലെ വ്യാപാരത്തിൽ പ്രധാന വർധനമുണ്ടായിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ഇസ്രയേൽ സ്വതന്ത്ര വ്യാപാര കരാർ രണ്ട് ഘട്ടമായി നടപ്പാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന അത് അത്തരത്തിൽ ആ ഒരു രീതിയിലേക്കായിരിക്കും കരാർ ഉണ്ടാക്കുന്നത്. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ചർച്ചകൾ ഔദ്യോഗികമായി ആരംഭിക്കുന്നതിനുള്ള ടേംസ് ഓഫ് റെഫറൻസിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയും ഇസ്രയേലും ഒപ്പുവച്ചിരുന്നു. വ്യാപാര കരാർ ചർച്ചയ്ക്കായി തന്നെ ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇസ്രയേലിൽ എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ തീരുവയുള്ളതും തീരുവയില്ലാത്തതുമായ ഉൽപ്പന്നങ്ങളുടെ ഉഭയകക്ഷി വ്യാപാരം സുഗമമാക്കൽ, നിക്ഷേപം നടപ്പാക്കാനുള്ള സ്വകാര്യമായ സൗകര്യമൊരുക്കൽ, കസ്റ്റംസ് നടപടിക്രമങ്ങൾ ലളിതമാക്കൽ, അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനുള്ള സഹകരണം വർദ്ധിപ്പിക്കൽ, സേവന മേഖലയിലെ വ്യാപാര ബന്ധം പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയവയാണ് ഇപ്പോൾ ഈ ഒരു റെഫറൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടെൽ അവീവിൽ അൻപത് ബില്യൺ ഡോളർ ചിലവിലാണ് ഇപ്പോൾ മെട്രോ പദ്ധതി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നതും. അണ്ടർഗ്രൗണ്ട് ടണൽ ഉൾപ്പെടുന്ന പദ്ധതി കൂടിയാണിത്. ഇന്ത്യയിലെ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കരാർ നേട്ടമാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ഇരുപതിലേറെ നഗരങ്ങളിൽ മെട്രോ സാന്നിധ്യമുള്ള നഗരമാണ് എന്നതാണ് മറ്റൊരു വസ്തുത. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം വേഗത്തിൽ പൂർത്തിയാക്കുകയും വ്യാപാരങ്ങൾക്ക് വേഗത്തിൽ നേട്ടങ്ങൾ നൽകുകയും ചെയ്യുക എന്നതായിരുന്നു ഇരു രാജ്യങ്ങളും ലക്ഷ്യം വെച്ചതെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ വ്യാഴാഴ്ച ഇരു രാജ്യങ്ങളും ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിച്ചുകൊണ്ട് ചർച്ചകൾക്കുള്ള ഒരു ചട്ടക്കൂട്ടിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഉൽപ്പന്നങ്ങളുടെ ടാരിഫ് ഇതര അതേപോലെ ടാരിഫ് തടസ്സങ്ങൾ നീക്കം ചെയ്യുക, നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, കസ്റ്റംസ് നടപടിക്രമങ്ങൾ ലളിതമാക്കുക, നവീകരണത്തിലും സാങ്കേതികവിദ്യ കൈമാറ്റത്തിലും സഹകരണം വർദ്ധിപ്പിക്കുക, സേവന വ്യാപാരം പ്രോത്സാഹിപ്പിക്കുക എന്നിവയായിരുന്നു ഈ ചട്ടക്കൂട്ടിൽ ഉൾപ്പെട്ടിരുന്നത്. വ്യാപാര കരാർ കൂടാതെ തന്നെ ഗവേഷണ വികസനം, നവീകരണം എന്നീ മേഖലകളിൽ സഹകരണം വികസിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.